കടപ്ലാമറ്റത്ത് കായിക പരിശീലനത്തിന് സൗകര്യമൊരുക്കി സ്റ്റേഡിയം നിർമ്മിക്കുന്നു. ഒരു കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പാക്കുന്നതെന്ന് മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു. പ്രാദേശിക തലത്തിലും ഗ്രാമീണ തലത്തിലും യുവജന കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന കായിക വകുപ്പ് ആവിഷ്കരിച്ച വികസന പദ്ധതിയുമായി എം എൽ എ ഫണ്ട് സംയോജിപ്പിച്ചുകൊണ്ടാണ് കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത് ആസ്ഥാനത്ത് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. സംസ്ഥാന കായിക വകുപ്പ് കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ അനുവദിച്ച ഗ്രാമീണ കളിക്കളം നിർമ്മാണ പദ്ധതി കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കാൻ advocate Mons Joseph M L A അനുവദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കായികക്ഷേമ വകുപ്പ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത്. കടപ്ലാമറ്റം ജംഗ്ഷനോട് ചേർന്ന് കാഞ്ഞിരപ്പാറ ഭാഗത്ത് ഗ്രാമപഞ്ചായത്ത് വിട്ടു നൽകിയ ഒരേക്കർ സ്ഥലം വികസിപ്പിച്ചുകൊണ്ടാണ് സ്റ്റേഡിയം നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. കായികക്ഷേമ വകുപ്പ് അനുവദിച്ച അൻപത് ലക്ഷം രൂപയും എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപയും ഉപയോഗിച്ചുകൊണ്ട് ഒരു കോടി രൂപയുടെ സ്റ്റേഡിയം വികസന പദ്ധതിയാണ് കടപ്ലാമറ്റത്ത് നടപ്പാക്കുന്നതെന്ന് മോൻസ് ജോസഫ് എം എൽ എ അറിയിച്ചു. കടപ്ലാമറ്റത്ത് സ്റ്റേഡിയം നിർമ്മിക്കുന്നതിലൂടെ സമീപ പഞ്ചായത്തുകളായ മരങ്ങാട്ടുപള്ളി, kidangoor, കുറവിലങ്ങാട് പ്രദേശങ്ങളിൽ നിന്നുള്ള യുവാക്കൾക്കും കടപ്ലാമറ്റം പഞ്ചായത്തിലെ യുവതി യുവാക്കൾക്കും കായിക പരിശീലനത്തിന് സ്റ്റേഡിയം ഉപയോഗിക്കാൻ കഴിയും. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിന്റെ വികസന രംഗത്ത് അഭിമാനം പകരുന്ന കടപ്ലാമറ്റം സ്റ്റേഡിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം ആഗസ്റ്റ് പതിനാലിന് രണ്ട് മണിക്ക് അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. സ്റ്റേഡിയം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന വികസന യോഗം ഓഗസ്റ്റ് പതിനൊന്നിന് മൂന്ന് മണിക്ക് കടപ്ലാമറ്റം പഞ്ചായത്തിൽ ചേരുമെന്ന് മോൻസ് ജോസഫ് എം എൽ എ അറിയിച്ചു.